തൃക്കാർത്തിക ഇന്ന് ജപിക്കേണ്ട നാമങ്ങൾ. ഇന്ന് ഡിസംബർ 4 വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക. ദേവീഭജനത്തിന് ഏറെ ഉത്തമമായ ദിനമാണ് ഇന്ന്. ഈ ദിവസം ശുദ്ധവൃത്തിയോടെ ശ്രീലളിതാ പഞ്ചവിംശതി നാമാവലി ജപിക്കുന്നത് ഉത്തമമാണ്. ശ്രീലളിതാ പഞ്ചവിംശതി നാമാവലി. ഓം സിംഹാസനേശയ്യ നമ. ഓം ലളിതായ നമ. ഓം മഹാരാജ്ഞൈ നമ. ഓം വരാങ്കുശായ നമ. ഓം ചാപനമ. ഓം ത്രിപുരായ നമ. ഓം മഹാത്രിപുരസുന്ദരയ്യ നമ. ഓം സുന്ദരയ്യ നമ. ഓം ചക്രനാഥായ നമ. ഓം സാമ്രാജ്ഞൈ നമ. ഓം ചക്രിണയ്യ നമ. ഓം ചക്രേശ്വരയ്യ നമ. ഓം മഹാദേവയ്യ നമ. ഓം കാമേശയ്യ നമ. ഓം പരമേശ്വരയ്യ നമ. ഓം കാമരാജപ്രിയായ നമ. ഓം കാമകോടികായ നമ. ഓം ചക്രവർത്തി നമ. ഓം കുലനാഥായ നമ. ഓം ആമ്നായനാഥായ നമ. ഓം സർവാംനായനിവാസിനമ. ഓം ശൃംഗാരനായികായ നമ.